Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കുന്ന് മണ്ഡലം ജനറൽ ബോഡിയും ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കുന്ന് മണ്ഡലം ജനറൽ ബോഡി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷിജു അരിയല്ലൂർ അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി കുഞ്ഞി മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ഭാരവാഹികളായി പ്രസിഡന്റ് ഷിജു അരിയല്ലൂർ, ജനറൽ സെക്രട്ടറി മുഹമ്മദ് കുട്ടി, ട്രഷറർ റസാഖ് അത്താണിക്കൽ, പ്രഹ്ലാദൻ പള്ളിക്കൽ ബസാർ, യൂസുഫ് ആനങ്ങാടി, ലത്തീഫ് പറമ്പിൽ പീടിക, സൈതലവി ചേളാരി എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ദാസൻ കരുവാൻകല്ല്, റസാഖ് കൊടക്കാട്, റഫീഖ് കോഹിന്നൂർ, സിദ്ദീഖ് കാടപ്പടി, അജിത് ഇടിമുഴിക്കൽ എന്നിവർ സെക്രട്ടറിമാരായും തിരഞ്ഞെടുക്കപ്പെട്ടു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി ബഷീർ കാടാമ്പുഴ, ജില്ലാ സെക്രട്ടറി കണിയാടത്ത് ബഷീർ, വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറി ജിജി കൃഷ്ണ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തെരുവോര കച്ചവടങ്ങൾ നിയന്ത്രിക്കുമെന്നും പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാരികളെ ദ്രോഹിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും അരിയല്ലൂർ യൂണിറ്റ് വനിതാ വിംഗ് രൂപീകരിച്ച് മണ്ഡലം സ്നേഹവീട് നിർമ്മാണത്തിന് അഹോരാത്രം പരിശ്രമിച്ച ഹംസ ചാലിലിന് സ്നേഹോപഹാരവും മഴക്കെടുതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച പുത്തൂർ യൂണിറ്റ് വ്യാപാരിക്ക് ജില്ലാ കമ്മിറ്റിയുടെ പ്രളയ ഫണ്ട് വിതരണവും നടത്തി. സെക്രട്ടറി ഇരുമ്പൻ മുഹമ്മദ് കുട്ടി സ്വാഗതവും സെക്രട്ടറി റഫീഖ് കോഹിന്നൂർ നന്ദിയും പറഞ്ഞു. CTV news, Vallikkunnu.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
Shobha gold and diamonds.
മേലെ ചേളാരി.